മലയാളികളെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കുടുംബം തന്നെയാണ് മമ്മൂട്ടിയുടെ കുടുംബം. അതിൽ mammootty കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ആർക്കാണെന്ന് ചോദിച്ചാൽ ഇതുവരെ മാധ്യമങ്ങൾ നേരെ കാണാത്ത ഒരു കുട്ടിത്താരമാണ്. അത് ദുൽഖറിൻ്റെ മകളായ കുഞ്ഞുമറിയം തന്നെയാണ്. വല്ലപ്പോഴും എന്തെങ്കിലും വിശേഷങ്ങൾക്കോ പരിപാടികൾക്കോ കുഞ്ഞുമറിയത്തിനെ കാണും എന്നല്ലാതെ പ്രേക്ഷകർക്കിതുവരെ നേരിട്ട് ഒന്ന് നല്ലതുപോലെ കാണാൻ സാധിക്കാത്ത ഒരു താരപുത്രി കൂടിയാണ് ദുൽഖറിൻ്റെയും അമാലിൻ്റെയും മകൾ കുഞ്ഞുമറിയം. ഇപ്പോൾ കുഞ്ഞുമറിയത്തിൻ്റെയും ദുൽഖറിൻ്റെയും ചിത്രമാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ദുൽഖറിൻ്റെ പിറന്നാൾ. പിറന്നാൾ ദിവസം വാപ്പച്ചിയോടൊപ്പം സമയം ചിലവഴിച്ച ദുൽഖറും അമാലുമൊക്കെ ചെന്നൈയിലെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതേസമയം കുഞ്ഞുമറിയത്തോടൊപ്പം തൻ്റെ ബൈക്കിലിരിക്കുന്ന ദുൽഖറിൻ്റെ ചിത്രമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത് എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നതും ഇതേ ചിത്രമാണെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു ചിത്രമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ പ്രീതിയുള്ള ഒരു കുടുംബം തന്നെയാണ് മമ്മൂട്ടിയുടെ കുടുംബം. എത്രയൊക്കെ പറഞ്ഞാലും പ്രേക്ഷകർക്കതൊരിക്കലും മറക്കാൻ സാധിക്കാത്ത കുടുംബമാണ്. ഇപ്പോൾ mammootty അസുഖം ബാധിച്ചിരിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കുടുംബവിശേഷങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാറും ചോദിക്കാറും ഒക്കെയുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ കുഞ്ഞുമറിയത്തോടൊപ്പം ദുൽഖർ ഇരിക്കുന്ന ചിത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുകയും അങ്ങനെയാണ് ചെയ്യുന്നത്. കുഞ്ഞുമറിയം ഇത്രയും വളർന്നല്ലേ, കാലെത്തുന്നില്ല, എന്നിട്ടും നമുക്ക് കാണാം കുഞ്ഞുമറിയത്തിൻ്റെ ആ ഒരു മിടുക്ക്. എല്ലാവരും കുഞ്ഞുമറിയത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രം തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. കുഞ്ഞുമറിയം വല്ലാതെ വളർന്നുപോയി, ഇത്രയും അധികം വളർന്നത് ഞങ്ങളാരും ശ്രദ്ധിച്ചില്ല, ഞങ്ങളാരും അറിഞ്ഞതുമില്ല, പെട്ടെന്നാണല്ലോ വളർന്നത്, വാപ്പച്ചിയോടൊപ്പം തന്നെ ബൈക്കൊക്കെ ഓടിക്കാൻ വളർന്നല്ലോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ദുൽഖറിന് കാറുകളും ബൈക്കുകളും വളരെയധികം ഇഷ്ടമാണ്. ദുൽഖറിന് മാത്രമല്ല മമ്മൂട്ടിക്കും അങ്ങനെ തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടിൽ നിരവധി കാറും ബൈക്കും എല്ലാം ഉള്ളതാണ് പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴിതാ കുഞ്ഞുമറിയം അതിൽ ദുൽഖറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വണ്ടിയുടെ മുകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ദുൽഖറിനോടൊപ്പമാണ് കുഞ്ഞുമറിയം ഇരിക്കുന്നത്. ദുൽഖറിൻ്റെ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദുൽഖർ കുഞ്ഞുമറിയത്തെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിക്ക് മുകളിൽ കയറ്റി ഇരുത്തിയിരിക്കുന്നത്. ആരെയും അങ്ങനെ തൊടിയിക്കാത്തതാണ് ദുൽഖർ. എന്നാൽ മകൾക്ക് വേണ്ടി എല്ലാം ചെയ്യും. മകൾക്ക് ഒന്ന് ബൈക്കിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടിക്കാൻ പ്രാപ്തിയിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ ദുൽഖർ ചെയ്യുന്നത്. ഒരു അച്ഛൻ്റെ സ്നേഹം. അച്ഛന്മാർ പൊതുവെ മക്കളെ മുൻപിലിരുത്തി യാത്ര ചെയ്യാറുണ്ട്. എന്നാൽ ഇത് യാത്രയൊന്നും ചെയ്യുന്നതല്ല എന്നും ചിത്രങ്ങൾക്ക് വേണ്ടി മാത്രം ഇരുന്നതാണെന്നും ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രേക്ഷകർ പറയുന്നു. കുഞ്ഞുമറിയത്തിന് ബൈക്ക് ഓടിക്കാനോ ടൂ വീലർ ഓടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. എന്നാൽ അച്ഛനോടൊപ്പം ബൈക്കിലിരിക്കുമ്പോൾ അതായതുപോലെയും ഞാൻ ഓടിക്കാൻ പോവുകയാണെന്നുള്ളൊരു ഗമയുമാണ് കുഞ്ഞുമറിയത്തിൻ്റെ മുഖത്തുള്ളതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകരും അത് കണ്ട് തന്നെയാണ് ഇപ്പോൾ ആശ്ചര്യപ്പെട്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.